കണ്ണാ ഗുരുവായൂരപ്പ, ലോകത്തിന് മുന്നിൽ കാലം കൊളുത്തിവെച്ച ഒരു ദീപസ്തംഭമുണ്ട്. അതാണ് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ. കരുണാസാഗരമായ നമ്മുടെ പൊന്നുണ്ണിയുടെ ഉച്ചപൂജയും കളഭാലങ്കാരവും ഒക്കെ വളരെ ഭംഗിയായി കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകം ഉണ്ടായിരുന്നു. ഒരു മിടുമിടുക്കൻ ഉണ്ണിക്കണ്ണനായിട്ട് ഭഗവാൻ ശ്രീലകത്ത് ഭക്തരെ അനുഗ്രഹിച്ച് നിൽക്കാണ്. വലത് കൈയിൽ വെണ്ണ ഉരുളയും ഇടത് കൈയിൽ ഓടക്കുഴലും പിടിച്ചാണ് കേട്ടോ ഉണ്ണി നിൽക്കുന്നത്. രണ്ടും ഉണ്ണിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണല്ലോ. അതിന്റെ സന്തോഷം ഉണ്ണിയുടെ മുഖത്ത് നന്നായി കാണുന്നുണ്ട്. സന്തോഷവാനായി നെയ്വിളക്കിന്റെ ശോഭയിൽ നിൽക്കുന്ന പൊന്നുണ്ണിയുടെ കുഞ്ഞു തൃപ്പാദങ്ങളിൽ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, അരയിൽ പൊന്നിൻ കിങ്ങിണിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിലാണെങ്കിൽ ധാരാളം മാലകളും ഗോപീതിലകങ്ങളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. സർവ്വ അലങ്കാരങ്ങളും തിളങ്ങി നിൽക്കുകയാണ്. സർവ്വാഭരണ വിഭൂഷിതനായി പുഞ്ചിരി പൊഴിച്ച് വെണ്ണുരുളയും ഓടക്കുഴലും പിടിച്ചു നിൽക്കുന്ന പൊന്നു ഗുരുവായൂരപ്പന്റെ ആ തേജസ് സ്വരൂപം എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ നിറയട്ടെ. കണ്ണാ ഗുരുവായൂരപ്പ, അനുഗ്രഹിക്കണേ. സർവം ഗുരുവായൂർ കണ്ണൻ.